നാലാം ഘട്ട പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ടോപ്പിക്കിനെയും കവർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അതായത് പ്രധാനപ്പെട്ട ടോപ്പിക്സ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെലക്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യ പേപ്പർ അതിൻ്റെ ആൻസറും അതിൻ്റെ വിശദീകരണവും കേൾക്കുന്നത് തീർച്ചയായിട്ടും നാളെ നിങ്ങൾക്കത് സഹായമാകും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, the bomb dash near the busy vegetable market. നമുക്കറിയാം ഇതെന്താണ്, ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായിട്ടും LDC പരീക്ഷകളല്ല, ലെവലുള്ള പരീക്ഷകളല്ല, ഏത് പരീക്ഷയായിക്കോട്ടെ അവിടെ ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം പുട്ട് ഔട്ട്. എന്താണ് പുട്ട് ഔട്ട്? എക്സ്റ്റിങ്ക്യൂഷൻ എന്നർത്ഥത്തില, തീ അണയ്ക്കുന്നതിന് നമ്മൾ പുട്ട് ഔട്ട് എന്ന് പറയുന്നത്. വെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ ഗോ ഓഫിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഗോ ഓഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എക്സ്പ്ലോഡ്, പൊട്ടിത്തെറിക്കുക എന്നർത്ഥം. പുട്ട് അക്രോസ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കമ്മ്യൂണിക്കേറ്റ് എന്നർത്ഥം, ആശയവിനിമയം നടത്തുക, അതാണ് പുട്ട് അക്രോസ്. ഇനി ഗോട്ട് അവേ എന്ന് പറയുമ്പോൾ ഗെറ്റ് അവേയുടെ പാസ്റ്റ് ടെൻസ് ആണ് ഗോട്ട് അവേ. ഗെറ്റ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്കേപ്പ് എന്നർത്ഥമില്ല, രക്ഷപ്പെടുക എന്നാണ് ഗെറ്റ് അവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ചോദ്യം the bomb dash near the busy vegetable market. ആ വളരെ തിരക്ക് പിടിച്ച വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ അടുത്ത് ഒരു ബോംബ് എന്ത് ചെയ്തു, പൊട്ടിത്തെറിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ വേണ്ടത് എന്തായിരിക്കണം? വെൻഡ് ഓഫ് ആയിരിക്കണം. അതാണ് വെൻഡ് ഓഫ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രേസൽ വെർബാണ് നോക്കിയത്. ഫ്രേസൽ വെർബ് തീർച്ചയായിട്ടും പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള മേഖലയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള പുട്ട് വെച്ചുകൊണ്ടുള്ള എന്താണ് ഫ്രേസൽ വെർബാണ് കൂടുതലും കണ്ടുവരിക, അല്ലെങ്കിൽ പുട്ട് അല്ലെങ്കിൽ കോൾ. ഓക്കെ, അപ്പോൾ ഇതിനടുത്ത് നോക്കുക, choose the sentence with the correct order. Sentence order, സെൻറ്റൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതിൽ ടൈപ്സ് ഓഫ് സെൻറ്റൻസസ് ഉണ്ട്, അതുപോലെ തന്നെ സെൻറ്റൻസ് സ്ട്രക്ചർ വെച്ചുകൊണ്ടുള്ള സെൻറ്റൻസ് ചോദിക്കാം. ഞാൻ ഉദ്ദേശിച്ചത് simple sentence, complex sentence, compound sentence. Okay, അങ്ങനെ ചോദിക്കാം. പിന്നെ ഇതേപോലെ സെൻറ്റൻസ് ഓർഡർ തെറ്റിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു ചോദ്യമാണ്. എങ്ങനെയുള്ള ചോദ്യം? ചോദ്യ വാക്കിൽ തുടങ്ങുന്ന ചോദ്യം. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നമുക്ക് അതിനൊരു പ്രത്യേക കൺസ്ട്രക്ഷൻ എന്തായിരിക്കണം? ആദ്യം ക്വസ്റ്റ്യൻ വേർഡ് വരണം അല്ലേ? ക്വസ്റ്റ്യൻ വേർഡ് വന്നിട്ട് പിന്നെന്ത് വരണം? സഹായക്രിയ വരണം. Then subject, then verb, then balance. അങ്ങനെയാണ് വരേണ്ടത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ആദ്യം വരണം. നോക്കുമ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. ഓക്കെ, ഇവിടെ പക്ഷേ ക്വസ്റ്റ്യൻ മാർക്ക് ആദ്യമല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ നമുക്ക് കളയാം. ഇനി സഹായക്രിയയാണ് വരേണ്ടത്. നോക്കുമ്പോൾ കാണ്ട് സഹായക്രിയയാണ് വന്നിരിക്കുന്നത്, രണ്ടാമത് വന്നിരിക്കുന്നത്. ഇവിടെ വി സബ്ജക്റ്റാണ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇതിനെയും കളയാം. ഇവിടെ നമുക്ക് have, okay, have സഹായക്രിയയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബിയും സിയും നമ്മൾ കളഞ്ഞു. ഇനി എയും ഡിയും ആണ് നമുക്കുള്ളത്. ഇനി എന്ത് വരണം? സബ്ജക്റ്റ് ആണ് വരേണ്ടത്. സോ ഇവിടെ വി വന്നു. എന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും വി വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്.
പിന്നെ നോക്കുന്ന സമയത്ത് എന്തേ വരാവൂ? സബ്ജക്റ്റ്, സോറി, അതിനുശേഷം വെർബാണ് വരേണ്ടത്. ഇവിടെ വെർബ് have വന്നിട്ടുണ്ട്. ഓക്കെ, കറക്റ്റാണ്. എന്നാൽ ഇവിടെ നോക്കാം, വീണ്ടും ഒരു സഹായക്രിയ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് സഹായക്രിയ തോന്നിയെങ്കിൽ അതെന്തല്ല, സഹായക്രിയ അല്ല, ഇവിടുത്തെ വെർബായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതാണ് സഹായക്രിയ. ഓക്കെ, അപ്പോൾ അങ്ങനെ തിരിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇതും തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ്. കാരണം എന്താ, ഈ പറയുന്നത് പോലെ ആദ്യം ക്വസ്റ്റ്യൻ വേർഡ് വന്നു, then auxiliary verb വന്നു, then subject വന്നു, then verb വന്നു. ഓക്കെ, പിന്നെ ബാലൻസ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പം തീർച്ചയായിട്ടും സെൻറ്റൻസുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി നോക്കാം ക്വസ്റ്റ്യൻ ടാഗ്. മിക്കവാറുള്ള എല്ലാ പരീക്ഷകളിലും ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം let's read a new story. ലെറ്റ്സിൽ തുടങ്ങുന്നത് നമുക്കറിയാം എന്തായിരിക്കും, ഷാൾ വിയിലായിരിക്കണം വരേണ്ടത്. ടാഗ് ഷാൾ വി ആയിരിക്കണം. ഇനി നോക്കുക, സെൻറ്റൻസ് കോമ്പിനേഷനാണ്. അതായത് നമുക്കറിയാം രണ്ട് സെൻറ്റൻസുകളെ ഒറ്റ സെൻറ്റൻസാക്കി മാറ്റുന്ന തരത്തിലുള്ള ചോദ്യം. അതിൻ്റെ ഇവിടെ നമുക്ക് കമ്പൈൻ ചെയ്യാനല്ല ചോദിച്ചിരിക്കുന്നത്, ബാക്കി ഭാഗം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ the deeper she study dash. The deeper എന്ന് പറയുമ്പോൾ ഡീപ്പ് മോർ പ്ലസ് ഡീപ്പ് അവിടെ വന്നിരിക്കുന്നത്. That means the more the more. ഇവിടെ കമ്പാരിറ്റീവ് ആണെങ്കിൽ ഇവിടെയും the plus comparative വരണം. ഇവിടെ നോക്കുമ്പോൾ the great എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആണ്, the much great എന്ന് പറയുമ്പോൾ അതും പോസിറ്റീവിനെ സൂചിപ്പിക്കുന്നതാണ്. The greatest എന്ന് പറയുമ്പോൾ എന്താണ്, സൂപ്പർലേറ്റീവ് ആണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ the greater comparative ആണ്. അങ്ങനെ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് choose the correctly spelled word. നമ്മുടെ PSC പരീക്ഷയിൽ പല ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അക്കോമഡേറ്റ് എന്ന് പറയുന്ന വാക്കാണ് കൂടുതലും ചോദിച്ചു കാണുക, അക്കോമഡേറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാനും കാര്യം. അക്കോമഡേറ്റ് തീർച്ചയായിട്ടും പലപ്പോഴും പല പരീക്ഷകളിലും വരുന്നതാണ് അക്കോമഡേറ്റ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. അക്കോമഡേറ്റിൻ്റെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്: A 2 C പിന്നെ O 2 M then O DATE. നമുക്കറിയാം ഡേറ്റിൻ്റെ സ്പെല്ലിംഗ് നമുക്കറിയാം DATE. പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അതിൻ്റെ തൊട്ട് മുമ്പ് O വരണം, then M 2 M then O then 2 C. അപ്പം അക്കോ 2 CO then 2 MO പിന്നെ ഡേറ്റ് DATE, accommodate. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമുക്ക് എന്താണ് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട, അല്ലേ, മിക്കവാറുള്ള പരീക്ഷകളെല്ലാം ആർട്ടിക്കിൾസ് എന്ന് പറയുന്ന ടോപ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ട് അല്ലേ? ഏത് പരീക്ഷ എടുത്ത് നോക്കിയാലും അവിടെ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നാളെയും നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവിടെയും ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും, ഉറപ്പാണ്. ഇവിടെ നോക്കാം, we live in dash big house with a white door. ഇവിടെ we live in dash big house ഇവിടം വരെ ഉള്ളായിരുന്നുവെങ്കിൽ, അല്ലേ, ഇത്രയേ ഉള്ളൂ ചോദ്യം. We live in dash big house എന്നുള്ളായിരുന്നെങ്കിൽ നമുക്ക് എ എഴുതാം, ഈ എ എഴുതാം, we live in a big house. എന്നാൽ ഈ ബിഗ് ഹൗസിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, അതിൻ്റെ വിശേഷണം നൽകുന്നുണ്ട്. എന്താ? With a white door.
അങ്ങനെയാകുമ്പോൾ ഈ ബിഗ് ഹൗസ് എന്നുള്ളത് എന്തായി മാറി? ഒരു ഡെഫിനറ്റ് ആയിട്ട് മാറി, സ്പെസിഫൈഡ് ആയി. അങ്ങനെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഡെഫിനറ്റ് ആയിട്ടുള്ള നൗണിൻ്റെ മുന്നിൽ ചേർക്കേണ്ടതാണ് ഏത്? Definite article. Okay, so നമുക്ക് ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് വരേണ്ടത്. ഇനി if you throw the knife, എന്താണ് if close ഇല്ലാത്ത ഏത് പരീക്ഷയാണുള്ളത്? എല്ലാ പരീക്ഷകളിലും ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടാകും. ഇവിടെ നോക്കുമ്പോൾ if you throw, throw എന്ന് പറയുന്നത് നോക്കുമ്പോൾ എന്താ? സിമ്പിൾ പ്രസൻ്റ് ആണ്. അങ്ങനെ if close simple present ആണെങ്കിൽ തുടർന്ന് വരേണ്ടത് ഭാഗം എങ്ങനെയായിരിക്കും? Will or shall or can or may plus V1 എന്ന രീതിയിൽ വരണം. അങ്ങനെ അപ്പോൾ വില്ല് വന്നിട്ടുണ്ടോ? ഇവിടെ ഉണ്ട്, വില്ലുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നിങ്ങളെ വില്ല് ഷാളൊന്നും ഇല്ല, സോ ഇതിനെ കളയാം. പക്ഷെ ഇവിടെ വുഡാണ് വന്നിരിക്കുന്നത്, ആ വുഡും തെറ്റാണ്. ഇവിടെയും വുഡ് വന്നിട്ടുണ്ട്, അങ്ങനെയും പാടില്ല. നമുക്ക് ഇതാണ് വേണ്ടത്, I will get down. അപ്പം എ ആണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, synonym of kind hearted. Kind hearted എന്ന് പറയുമ്പോൾ എന്താ? ജനറസ് ആയിട്ടുള്ള, ദയയുള്ള, കരുണ നിധിയായിട്ടുള്ള എന്നൊക്കെയാണ് കൈൻഡ് ഹാർട്ടഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതേ അർത്ഥം നൽകുന്ന ഏതാണ്? ബെനവലൻ്റ് ആണ്. ബെനവലൻറ്റ്, ഇതാണ് കറക്റ്റ് ആൻസർ. ബൈഗമി നമുക്കറിയാം എന്താണ്? രണ്ട് ഒരേ സമയം തന്നെ രണ്ട് മാരീഡ് ലൈഫിൽ നയിക്കുന്ന നമ്മൾ ബൈഗമി എന്ന് പറയുന്നത്. ബൈഫർക്കേറ്റ് എന്ന് നമുക്കറിയാം ഡിവൈഡ് എന്നർത്ഥത്തിലാണ്. ഡിവൈഡ്, ഭാഗിക്കുക, രണ്ടായി ഭാഗിക്കുന്നത് നമ്മൾ ബൈഫർക്കേറ്റ് എന്ന് പറയുന്നത്. ബൈലിംഗൽ നമുക്കറിയാലോ, രണ്ട് ഭാഷ സംസാരിക്കുന്ന നമ്മൾ ബൈലിംഗൽ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഡച്ച് കറേജ് വെച്ചുകൊണ്ട് എത്രയോ തവണ PSC ചോദിച്ചിട്ടുണ്ട്. ഡച്ച് കറേജ്, ഡച്ച് കറേജിൻ്റെ അർത്ഥം എന്താണ്? ആ ഇഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? Courage induced by alcohol. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി the police asked, ഇത് റിപ്പോർട്ടർ സ്പീച്ചിൻ്റെ പകുതി തന്നിട്ടുണ്ട്, ബാക്കിയാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പം ചോദ്യമാണ്, ചോദ്യമായ സ്ഥിതിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, റിപ്പോർട്ടർ സ്പീച്ചിൽ നമ്മൾ അത് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ എഴുതത്തുള്ളൂ. അതായത് ചോദ്യ വാക്ക് കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ വേർഡ് എഴുതിയതിനു ശേഷം ബാക്കിയുള്ളത് എങ്ങനെ എഴുതത്തുള്ളൂ? നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ എഴുതാവും. സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ subject plus verb plus object, ഈ രീതിയിൽ എഴുതാവും. എന്തിനു ശേഷം? ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം. ക്വസ്റ്റ്യൻ വേർഡ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ എഴുതാൻ പാടുള്ളൂ. അപ്പം ഇവിടെ വേറാണ് വന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡ്. അങ്ങനെ വേറെ എഴുതി കഴിഞ്ഞാൽ പിന്നെ സബ്ജക്റ്റ് ആണ് വരേണ്ടത്. ഇവിടുത്തെ സബ്ജക്റ്റ് എന്താ നോക്കുക, his home ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്, അല്ലെങ്കിൽ your home. അപ്പോൾ അങ്ങനെ ഈ വേറിന് ശേഷം your home അല്ലെങ്കിൽ his home എന്ന് വന്നിരിക്കുന്ന ഇത് ഇവിടെ നോക്കാം, ഇവിടെ എല്ലാം വേറിന് ശേഷം സഹായക്രിയ വന്നിരിക്കുന്നത്, ഇവിടെയും സഹായക്രിയ വന്നിരിക്കുന്നു. എന്നാൽ ബി എന്നുള്ള ഓപ്ഷൻ നോക്കുമ്പോൾ were, then his home subject, then was verb. അങ്ങനെ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കുക, എന്താണ്? ആന്റണിം. ആന്റണിം നമുക്കറിയാം, സിനോണിം ആന്റണിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇവിടെ കമ്പൾസറി എന്നുള്ളതിൻ്റെ ആന്റണിം എഴുതാനാണ് ചോദിക്കുന്നത്. കമ്പൾസറി എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളത്, അപ്പോൾ സ്വയമേ ഉള്ളത് ഏതാ? വോളണ്ടറി.
ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യം നോക്കാം. പക്ഷേ ഈ ചോദ്യം നോക്കുമ്പോൾ ഇവിടെ എന്താ ബ്രിങ് അപ്പ് എന്നുണ്ട്. ബ്രിങ് അപ്പാണ് വരേണ്ടത്. പക്ഷെ രണ്ടിടത്തും ബ്രിങ് അപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അതിന് തൊട്ട് മുമ്പ് പ്രിപ്പോസിഷൻ വന്നു. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല, ബ്രിങ് അപ്പ് എന്നേ വരാവുള്ളായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കിതിനെ പരിഗണിക്കാമായിരുന്നു. PSC അതുകൊണ്ട് ഈ ചോദ്യം ഈ ചോദ്യ പേപ്പറിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്, കളഞ്ഞിരിക്കുകയാണ്. എങ്കിലും നമുക്ക് എന്താണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ബ്രിങ് അപ്പ് എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഗ്രോ എന്നർത്ഥം, വളർത്തുക എന്നുള്ളതാണ് ബ്രിങ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ബ്രിങ് ഇൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബ്രിങ് ഇൻ എന്ന് പറയുമ്പോൾ ഇൻട്രൊഡ്യൂസ് സംതിങ് ന്യൂ അല്ലേ, പുതിയതായിട്ടല്ല എന്തെങ്കിലും പ്രൊഡക്റ്റോ അങ്ങനെയൊക്കെ നമ്മൾ എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ എന്താ പറയുക, ബ്രിങ് എന്താണ് ഇൻ എന്ന് പറയുന്നത്. ഇനി ബ്രിങ് ഓഫ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ബ്രിങ് ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യം, നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മൾ നേടിയെടുക്കുന്നതിന് നമ്മൾ ബ്രിങ് ഓഫ് എന്ന് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു എഫും കൂടെ വേണം. ബ്രിങ് ഓഫ്, രണ്ട് എഫ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇത്രയും പ്രശ്നം വന്നുകൊണ്ട് ഈ ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത് നോക്കുക, the band troupe is dash the performance last Independence Day celebrations. ഇവിടെയും പ്രശ്നമുണ്ട് ഈ ചോദ്യത്തിന്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതും എന്ത് ചെയ്തിരിക്കുകയാണ്, കളഞ്ഞിരിക്കുകയാണ്. ഇനി നോക്കുക, the editor was editing an important news, the passive form of the sentence. ഈ സെൻറ്റൻസിൻ്റെ പാസീവ് ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സെൻറ്റൻസിൻ്റെ? The editor was editing an important news എന്ന് പറയുന്ന സെൻറ്റൻസിൻ്റെ അത് ആക്റ്റീവ് വോയിസ് ആണെന്ന് മനസ്സിലായി. അങ്ങനെ പാസീവ് വോയിസിലേക്ക് മാറ്റണം. പാസീവ് വോയിസിൻ്റെ പ്രത്യേകത എന്താണ്? അത് ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ the editor എന്ന് ഇവിടുത്തെ സബ്ജക്റ്റ്, വാസ് എഡിറ്റിംഗ് എന്ന് പറയുന്ന ഇവിടുത്തെ വെർബ്, ആൻ ഇമ്പോർട്ടൻസ് ന്യൂസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ ഈ ഒബ്ജക്റ്റിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഒബ്ജക്റ്റാണ് ആദ്യം വരേണ്ടത്. അപ്പോൾ ആൻ ഇമ്പോർട്ടൻറ്റ് ന്യൂസ് എന്ന് പറഞ്ഞ് തുടങ്ങണം. നോക്കുമ്പോൾ ഇവിടെ എന്താണ് the editor എന്ന സബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ an important news, an important news, an important news, ഇവിടെ എല്ലാം കറക്റ്റാണ്, ഒബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ സഹായക്രിയ നോക്കുക. ഇവിടുത്തെ സഹായക്രിയ എന്താണ്? ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ്. അപ്പോൾ അതേ ബിയുടെ തന്നെ സിമ്പിൾ പാസ്റ്റ് ഫോം തന്നെ ഉപയോഗിക്കണം. ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോം എന്ന് പറയുമ്പോൾ വാസുമുണ്ട് വേറുമുണ്ട്. വാസ് നമ്മൾ സിംഗിളിൻ്റെ കൂടെയും വേർ നമ്മൾ പ്ലൂറലിൻ്റെ കൂടെ ഉപയോഗിക്കണം. ഇവിടെ നോക്കുമ്പോൾ the editor എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് ഇവിടെ വാസ് ഉപയോഗിച്ചു. അതേപോലെ തന്നെ ആൻ ഇമ്പോർട്ടൻറ്റ് ന്യൂസ് എന്ന് പറയുമ്പോൾ എന്താ, അതും സിംഗുലറാണ്. സോ നമുക്ക് വാസ് തന്നെ ഉപയോഗിക്കാം. അങ്ങനെ ആൻ ഇമ്പോർട്ടൻറ്റ് ന്യൂസിന് ശേഷം വാസ് വന്നിരിക്കുന്ന ഏതാ? ഇവിടെ നോക്കാം, ബി ഹാഡ് വന്നു, അത് തെറ്റാണ്.
അപ്പോൾ ബി നമ്മൾ കളഞ്ഞു. ഇനി നോക്കുമ്പോൾ ആൻ ഇമ്പോർട്ടൻറ്റ് ന്യൂസ് വാസ്, രണ്ടിടത്തും വാസ് വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സിയും ഡിയും പരിഗണിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എഡിറ്റിംഗ്. എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ING ഫോമുള്ള വെർബാണ്. ING ഫോമുള്ള വെർബ് പാസീവ് വോയിസിൽ എന്തായി മാറും? ബീയിങ് പ്ലസ് V3 എന്നാവും. അതാണ് being plus V3. Okay, ING ഫോമുള്ള ഏത് വെർബും എങ്ങനെയായി മാറും? ബീയിങ് പ്ലസ് V3. അതായത് ബീയിങ് എഴുതിയ ശേഷം ഈ പറയുന്ന വെർബിന്റെ V3 എഴുതണം. അപ്പം എഡിറ്റിംഗ് എന്നുള്ളത് മാറി ബീയിങ്, then എഡിറ്റിന്റെ V3 ഏതാ? എഡിറ്റഡ്. ബീയിങ് എഡിറ്റഡ് എന്ന് വരണം. ഇവിടെ നോക്കുമ്പോൾ വാസ് എഡിറ്റഡ് എന്ന് തന്നെ, അല്ല എഡിറ്റഡ് എന്ന് തന്നെ എഴുതിയിരിക്കുന്നു. അപ്പോൾ അത് തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ബീയിങ്ങും ഉണ്ട് എഡിറ്റഡും ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ്. Then by plus subject, by the editor. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏത്? An important news was being edited by the editor എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, my daughter was rejoice dash hearing the result. നമുക്ക് ഈ പാസീവ് വോയിസ് നമുക്കൊരിക്കലും ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അതേപോലെ ഈ പറയുന്ന ആന്റണിംസും സിനണിംസും അതുപോലെ തന്നെ ഈ പറയുന്ന റിപ്പോർട്ടഡ് സ്പീച്ചും. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ പറയുന്ന റിവിഷനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നോക്കുക, നമുക്കറിയാം പ്രിപ്പോസിഷൻ, തീർച്ചയായിട്ടും പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടാവും. My daughter was rejoice dash hearing the result. നമുക്കറിയാം റീജോയ്സിന് ശേഷം വരേണ്ട പ്രിപ്പോസിഷൻ ഏതാണ്? അറ്റ് ആണ്. ഓക്കെ, റീജോയ്സ് അറ്റ് എന്നേ നമ്മൾ പറയത്തുള്ളൂ. ഇനി നമ്മൾ നോക്കേണ്ട കാര്യം ഇവിടെ നോക്കുക എന്താ, കൺജങ്ഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Okay, Robert was inattentive dash he had a car accident. വെച്ചാൽ റോബർട്ട് ഇൻഅറ്റന്റീവ് ആയിരുന്നു എന്ന് വെച്ചാൽ കെയർലെസ് ആയിരുന്നു. റോബർട്ട് എന്തായിരുന്നു? ശ്രദ്ധയില്ലാത്തവനായിരുന്നു. അതുകൊണ്ട് so he had a car accident. ഇവിടെ സോയാണ് വരേണ്ടത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
ഇനി നോക്കുക, the white car is dash more expensive than the green. അപ്പം മനസ്സിലാക്കേണ്ട മോർ എക്സ്പെൻസീവ് എന്ന് പറയുന്നുണ്ട്. മോർ എക്സ്പെൻസീവ് എന്ന് പറയുമ്പോൾ കൂടുതൽ എക്സ്പെൻസീവ് എന്നർത്ഥമില്ല. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ വെരിയുടെയും ഫെയർലിയുടെയും പ്രിറ്റിയുടെയും ആവശ്യമില്ല. ഫെയർലി നമുക്ക് ഉപയോഗിക്കാം ഇങ്ങനെ ഘട്ടത്തിൽ. ഓക്കെ, പക്ഷെ ഫെയർലി നമ്മൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴായിരിക്കണം? അനുകൂലമായിട്ടുള്ള ഫേവറബിൾ ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ ഫെയർലി ഉപയോഗിക്കാവും. ഇവിടെ മോർ എക്സ്പെൻസീവ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഫേവറബിൾ അല്ല.
അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് റാദർ ഉപയോഗിക്കാം. ഓക്കെ, പക്ഷേ ഇവിടെ ഫെയർലിയാണ് വന്നിരിക്കുന്നത്. ഫെയർലി തെറ്റാണ്. സോ നമുക്ക് ഫെയർലി ഉപയോഗിക്കാനും പറ്റത്തില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏതാണ്? സ്ലൈറ്റ്ലിയാണ്. ഈ സ്ലൈറ്റ്ലിയാണ് കറക്റ്റ് ആൻസർ. സ്ലൈറ്റ്ലിയാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ the white car is slightly more expensive than the green എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായിട്ടും ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ എപ്പോഴും ഈ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ടൈപ്പ് ചോദ്യമാണ് മിക്കപ്പോഴും വരുന്നത്. ഏത്? രണ്ട് ടെൻസുകളുള്ള സെൻറ്റൻസ്. അതിൽ ആദ്യത്തെ സെൻറ്റൻസ് മീൻസ് വെച്ചാൽ ആദ്യം നടന്ന സംഭവം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് നടന്ന സംഭവം സിമ്പിൾ പാസ്റ്റിലും. ഓക്കെ, അപ്പം അതിനെ നമ്മൾ തിരിച്ചറിയുന്നത് ഇതുപോലെ ബിഫോർ എന്ന് പറയുന്ന വാക്കോ ബൈ the time എന്നോ അല്ലെ ആഫ്റ്റർ എന്നോ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക, അത് ഇതുപോലുള്ള ചോദ്യമായിരിക്കും. ഇവിടെ വേറൊരു ടെൻസ് വന്നിട്ടുണ്ട്, അറൈവ്ഡ്. അറൈവ്ഡ് നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പം സിമ്പിൾ പാസ്റ്റ് വന്ന സ്ഥിതിക്ക് പിന്നെ ഇവിടെ വരെ എന്താണ് വരേണ്ടത്? Past perfect. നമുക്കിവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാ? നോക്കുക, ഹാഡ് കംപ്ലീറ്റഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, Peter dash his homework before the teacher arrived. അതായത് ടീച്ചർ വരുന്നതിന് മുമ്പ് തന്നെ പീറ്റർ എന്ത് ചെയ്തു? അവൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തെന്നാണ് ഉദ്ദേശിക്കുന്നത്. That means ഇവിടെ രണ്ട് സംഭവങ്ങളാണ്. ഏതൊക്കെയാണ്? ടീച്ചർ വന്നതും അവൻ കംപ്ലീറ്റ് ചെയ്തതും. ഇവയ്ക്ക് തമ്മിൽ കാലതാമസമുണ്ട്. അതുകൊണ്ടാണ് ബിഫോർ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പം ഇതിനകത്ത് ആദ്യം സംഭവിച്ചത് ഏതാ? അവൻ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. പിന്നീടാണ് ടീച്ചർ വന്നത്, അല്ലേ? ടീച്ചർ വരുന്നതിന് മുമ്പ് തന്നെ അവൻ അവൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഏത് ടെൻസിലേ പറയാവൂ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലേ പറയാവൂ. So had plus V3. ഇനി അടുത്ത കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം കളക്റ്റീവ് നൗൺസ് ഉറപ്പായിട്ടും നമുക്ക് പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ അത് നമ്മൾ കളക്റ്റീവ് നൗണിനെ മറികടന്നുകൊണ്ട് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം. എന്താണ്? The dash of monkeys entered from forest and destroyed the crops. അപ്പോൾ അങ്ങനെ ഇവിടെ ഏതായിരിക്കണം വരേണ്ടത്? ട്രൈബ് എന്നേ പറയത്തുള്ളൂ. A tribe of monkeys entered from forest and destroyed the crops. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Dash the weather forecast the city was hit by huge sand storm. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു കോമ അത്യാവശ്യമാണ്. ഇവിടെ ഡാഷ് the weather forecast എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ കോമ വിട്ടുപോയതാണ്, ഇവിടെ ഒരു കോമയുണ്ട്. Then അടുത്ത ക്ലോസ് ആണ്, മെയിൻ ക്ലോസ് ആണിത്. The city was hit by huge sand storm എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഇവിടെ ഈ ഭാഗത്തിന്റെ പ്രത്യേകത എന്താ? ഇത് ഫ്രേസ് ആണ്.
The weather forecast എന്ന് പറയുമ്പോൾ ഒരു ഫ്രേസാണ്. ഫ്രേസ് എന്ന് വെച്ചാൽ എന്താ? അവിടെ സബ്ജക്റ്റും ഉണ്ടാകത്തില്ല, ടെൻസ് ഫോമുള്ള വെർബും ഉണ്ടാകത്തില്ല. ഇവിടെ നോക്കുമ്പോൾ the weather ഫോർകാസ്റ്റിനകത്തൊരു സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രേസാണ്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ സബ്ജക്റ്റ് ഉണ്ട്, അല്ല ഇവിടെ the city എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റാണ്. സബ്ജക്റ്റോ ഒബ്ജക്റ്റോ വന്നാൽ മതി അല്ലേ? ഒബ്ജക്റ്റ് ഉണ്ട്, then tense ഫോമുള്ള വെർബുണ്ട്. ഓക്കെ, ഇവിടെ ഈ ഹ്യൂജ് സാൻഡ് സ്റ്റോമാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പോൾ പാസീവ് വോയിസ് ഇതാണ് തന്നിരിക്കുന്നത്. പാസീവ് വോയിസ് ആയാലും ആക്റ്റീവ് വോയിസിലായാലും അവിടെ സബ്ജക്റ്റ് ടെൻസ് ഫോമുള്ള വെർബും ഉണ്ടാകണം, അല്ലെങ്കിൽ ഒബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ. എങ്ങനെ? പാസീവ് വോയിസ് ആണെങ്കിൽ. ആക്റ്റീവ് വോയിസ് ആകുമ്പോൾ സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ. തിരിച്ച് പാസീവ് വോയിസ് ആകുന്ന സമയത്ത് ഒബ്ജക്റ്റ് ആയിരിക്കും ആദ്യം വരിക. അങ്ങനെ then past tense sorry tense ഫോമുള്ള verb. ഇനി നമ്മൾ ഒരു ക്ലോസ് ആണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ് നമുക്ക് ചേർക്കേണ്ടത്, ഇവിടെയാണ് ഡാഷ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഫ്രേസ് ആകുന്ന സ്ഥിതിയിൽ നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുക ഏതായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത് because, however, therefore ഇവയൊക്കെ നമ്മളെപ്പോഴും ക്ലോസിൻ്റെ കൂടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഫ്രേസിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുക ഏതായിരിക്കും? ഡെസ്പൈറ്റ് ആയിരിക്കും. അതാണ് ഡെസ്പൈറ്റ്. ഡെസ്പൈറ്റോ അല്ലെങ്കിൽ ഇൻസ്പൈറ്റ് ഓഫോ അല്ലെങ്കിൽ ആൽബൈറ്റ്. ഇതേ അർത്ഥം തരുന്ന വാക്കാണ് ആൽബൈറ്റ് എന്ന് പറയുന്നത്. ALBIET. അത് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, ആൽബൈറ്റ്. അവിടെ ഇതും നമുക്ക് ഫ്രേസിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സോ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡെസ്പൈറ്റ് ആണ്. ഡെസ്പൈറ്റ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. നോക്കുമ്പോൾ ഇവിടെ നമ്മൾ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്സും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ടോപ്പിക്സിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിനി നടക്കാൻ പോകുന്ന Kerala PSCയുടെ പരീക്ഷകൾക്ക് വേണ്ടി, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടിയൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.